ഇത്തിഹാദ് വിമാനം റദ്ദാക്കിയതിൽ യാത്രക്കാരന് 1.11 ലക്ഷം രൂപ നൽകാൻ ഉത്തരവ്. ഹൈദരാബാദിൽ നിന്നും ദുബായ് വഴി ന്യൂയോർക്കിലേക്കുള്ള വിമാനം റദ്ദാക്കിയതിനാലാണ് പണം നൽകാൻ ഉപഭോക്തൃ ഫോറം ഉത്തരവിട്ടിരിക്കുന്നത്. യാത്രക്കാരന് റീഫണ്ടോ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് മാറ്റി നൽകുകയോ ചെയ്യാത്തതിനെ തുടർന്നാണ് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവുണ്ടായത്. 2021-ൽ കോവിഡിനെ തുടർന്നായിരുന്നു വിമാനം റദ്ദാക്കിയത്. ടിക്കറ്റ് തുകയ്ക്ക് പുറമെ നഷ്ടപരിഹാരമായി 20,000 രൂപയും അതിന് 9% പലിശയും നൽകണമെന്നും ഉത്തരവിലുണ്ട്. 45 ദിവസത്തിനുള്ളിൽ തുക കൈമാറണം. അല്ലെങ്കിൽ 3% പലിശ അധികമായി നൽകേണ്ടി വരും. കേസിന്റെ ചിലവിനത്തിൽ 10,000 രൂപയും നൽകാനും ഉപഭോക്തൃ ഫോറം ഉത്തരവിട്ടിട്ടുണ്ട്. 2021 ഫെബ്രുവരിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഫോറത്തിന് മുന്നിലേക്കെത്തിയത്. ഇത്തിഹാദിന്റെ ഹൈദരാബാദിലെ ഓഫീസിലെത്തിയാണ് ന്യൂയോർക്കിലേക്കുള്ള വിമാനം യാത്രക്കാരൻ ബുക്ക് ചെയ്തത്. ദുബൈ വഴിയായിരുന്നു വിമാനം. കോവിഡിനെ തുടർന്ന് വിമാനം റദ്ദാക്കിയപ്പോൾ നിരവധി തവണ എയർലൈനിനെ ബന്ധപ്പെട്ടുവെങ്കിലും ടിക്കറ്റിന്റെ തുക മടക്കി നൽകുകയോ മറ്റൊരു വിമാനത്തിൽ സീറ്റ് തരപ്പെടുത്തുകയോ ചെയ്തില്ല എന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം, പരാതിക്കാരൻ തങ്ങളെ സമീപിച്ചത് ജൂലൈയിലാണെന്നും റദ്ദാക്കിയ വിമാനങ്ങളുടെ റീഫണ്ട് തുകയ്ക്കായി തങ്ങളെ സമീപിക്കേണ്ട അവസാന തീയതി മാർച്ചിൽ പൂർത്തിയായിരുന്നതായും ഇത്തിഹാദ് വിശദീകരിച്ചു. തുടർന്ന് ഇത് സംബന്ധിച്ച് ഉപഭോക്തൃ ഫോറം പരിശോധന നടത്തുകയും പരാതിക്കാരൻ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ വിമാന കമ്പനിയെ സമീപിച്ചിരുന്നതായും വ്യക്തമായി. News desk, Magnavision.